കിബറിന്റെ രണ്ടാമത്തെ അടയാളം ഇഹ്യാ ഉലൂമുദ്ദീൻ പറയുന്നുണ്ട്, വീട്ടിലുള്ള ആവശ്യങ്ങൾ മൂപ്പരിക്ക് നിർവഹിച്ചു കൊടുക്കാൻ ഭയങ്കര മടിയായിരിക്കും. ഭാര്യ പറഞ്ഞു, അതിഥികൾ വരുന്നതല്ലേ, തീരെ വയ്യ, നിങ്ങൾ ഒന്ന് ആ ബാത്റൂം തേച്ച് കഴുകിയിട്ടില്ലെങ്കിൽ ഉരച്ച് കഴുകിയിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ഫ്രഷ് ആക്കും, ഉസ്താദ്മാരെല്ലാം വരുന്നതല്ലേ. ഞാനാ ബാത്റൂം കഴുകാനാ, നീ എന്താ പറയുന്നത്? എടാ മൂപ്പരിക്ക് ഭയങ്കര സംഭവം. അടിച്ചു വാരിയിട്ടുണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വീട് അടിച്ചു വാരിയിട്ടുണ്ട്, പാല് കറന്നു കൊടുത്തിട്ടുണ്ട്. ആർക്ക്? ഭാര്യക്ക് കുടിക്കാൻ. പാത്രം കഴുകി കൊടുത്തിട്ടുണ്ട് നമ്മളെ നേതാവ്. നിങ്ങൾ ആലോചിച്ചു, ഷെഹറാനി ഇമാമിന്റെ ഭാര്യ നിത്യമായി അസുഖത്തിലായപ്പോൾ ആ ഭാര്യ മൂത്രമൊഴിച്ചതും കാഷ്ടിച്ചതൊക്കെ വൃത്തിയാക്കിയ കൈകളായിരുന്നു ഷെഹറാനി ഇമാമിന്റെ. അഥവാ മുന്നൂറ് കിതാബ് എഴുതിയ കൈ. അതിനു വേണ്ടി മാത്രമല്ല എനിക്ക് അള്ളാഹു തന്നത് എന്ന ബോധം ഷെഹറാനി ഇമാമിനുണ്ട് കേട്ടോ. പാതിരാക്ക് എന്റെ അബ്ദുറഹ്മാൻ എന്ന മോനെ കരയുമ്പോൾ എന്റെ ഭാര്യന്റെ ഉറക്ക് ശല്യാവോ എന്ന് പേടിച്ചിട്ട് ഞാൻ ആ മോനെ എടുത്തിട്ട് അപ്പുറം ഇപ്പുറമൊക്കെ കൊണ്ടുപോയി സുബി വരെ അവനെ ഉറക്കാൻ ഞാൻ ശ്രമിക്കും. എന്തിന്? എന്റെ ഭാര്യന്റെ ഒരു സെക്കൻഡ് ഉറക്ക് പോണ്ട.